Bigboss malayalam season 7-ലേക്ക് wild card എൻട്രിയിലൂടെ പ്രവേശിച്ച മത്സരാർത്ഥികളിൽ ഒരാളാണ് മസ്താനി. മസ്താനിയുടെ യഥാർത്ഥ ജീവിതം പരിചയപ്പെടാം. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും മോഡലും നടിയും അതുപോലെ തന്നെ അവതാരകയുമായ മസ്താനി ധ്യാൻ ശ്രീനിവാസനോടൊപ്പം നടത്തിയ ഇന്റർവ്യൂവിലൂടെയാണ് ശ്രദ്ധ നേടിയത്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയമോഹമായിരുന്നു മസ്താനിക്ക്. പിന്നീട് അങ്ങോട്ട് അതിനു വേണ്ടിയുള്ള ചുവടുവെപ്പിലായിരുന്നു. കുടുംബവും മസ്താനിയോടൊപ്പം തന്നെ നിന്നു. ഉമ്മയും സഹോദരിയും അടങ്ങുന്ന കൊച്ചു കുടുംബമാണ് മസ്താനിയുടേത്. ഇപ്പോൾ മസ്താനിക്ക് 27 വയസ്സാണ്. അൻവറ സുൽത്താന സലീം എന്നാണ് മസ്താനിയുടെ യഥാർത്ഥ പേര്. മസ്താനി എന്ന് പറയുമ്പോഴാണ് മലയാളികൾക്ക് എല്ലാവർക്കും മസ്താനിയെ ഏറെ പരിചയം. സോഷ്യൽ മീഡിയ കണ്ടന്റ് ക്രിയേറ്റർ കൂടെയായ മസ്താനിക്ക് 4 ലക്ഷത്തിലധികം ഫോളോവേഴ്സാണ് ഇൻസ്റ്റഗ്രാമിലുള്ളത്. സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും സജീവ സാന്നിധ്യമായ മസ്താനി വെറൈറ്റി മീഡിയ എന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് ശ്രദ്ധ നേടിയത്. ഒരുപാട് സെലിബ്രിറ്റികളെ ഇന്റർവ്യൂ ചെയ്ത ഇന്റർവ്യൂവർ ആയതുകൊണ്ട് തന്നെ മലയാളികൾക്ക് എല്ലാവർക്കും ഇന്ന് ഏറെക്കുറെ മസ്താനിയെ പരിചയമുണ്ട്. ഇപ്പോൾ ബിഗ് ബോസ് മലയാളം സീസൺ 7-ലേക്ക് വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ പ്രവേശിച്ചിരിക്കുകയാണ് മസ്താനി. ബിഗ് ബോസ് വീടിനകത്ത് മസ്താനിയുടെ യഥാർത്ഥ ശത്രു ആരാണെന്ന് ചോദിച്ചാൽ അത് ജിസയിലായിരിക്കും. മികച്ച പ്രകടനങ്ങൾ തന്നെ കാഴ്ചവെച്ചുകൊണ്ട് മസ്താനി ഇതിനോടകം തന്നെ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. മസ്താനിയെയും മസ്താനിയുടെ ബിഗ് ബോസ് വീടിനകത്തുള്ള പ്രകടനങ്ങളെയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്.